Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണി മേഘൻ പറഞ്ഞു വിട്ടത് പ്രകാരം പകയെരിയുന്ന മനസ്സുമായിട്ട് മഹാലക്ഷ്മിയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. തൻ്റെ സ്വഭാവം മാറിയെന്നും നല്ലവനായി എന്നും വരുത്തി തീർക്കാനായിട്ട് മഹാലക്ഷ്മിയുടെ മുന്നിൽ ചെയ്തതിനെല്ലാം ഉണ്ണി ക്ഷമാപണം നടത്തുന്നുണ്ട്. നീ കരുടേൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നും കുറച്ച് മുൻശുണ്ടി അവൾക്ക് കൂടുതലാണ്, നല്ല രീതിയിൽ അവളെ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. നീ നല്ല രീതിയിൽ കമ്പനിയെ സേവിച്ചാൽ നിനക്ക് മറ്റാരുടെ മുൻപിലും തല കുനിച്ച് നിൽക്കേണ്ട കാര്യം വരില്ല. സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന സ്വഭാവമാണ് കണ്ണേട്ടൻ്റേത്. അങ്ങനെയുള്ളവർ വെറുത്തു കഴിഞ്ഞാൽ ആ വെറുപ്പ് മാറ്റിയെടുക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. കുടുംബത്തിൽ ഉള്ളവരുടെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാതെ അവരെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നീ ശ്രമിക്കണം എന്നെല്ലാം ഒരു ഏട്ടത്തിയുടെ സ്ഥാനത്ത് നിന്ന് മഹി ഉണ്ണിയെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് ഞാൻ ശ്രമിക്കാം എന്ന് ഉണ്ണി പറയുന്നുണ്ടെങ്കിലും മഹാലക്ഷ്മി കൊല്ലാനുള്ള ഒരു പകയാണ് കേട്ടോ ഉണ്ണിയുടെ മനസ്സിൽ. പിന്നീട് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന മഞ്ജുവിൻ്റെ അടുത്ത് വന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, നിൻ്റെ എല്ലാ വിഷമങ്ങളും ഉടനെ തീരും. നിൻ്റെ ഉണ്ണിയേട്ടൻ നല്ലവനായി എന്ന് വരുത്തി തീർക്കാനായിട്ട് അവൻ ഇന്ന് മഹാലക്ഷ്മിയെ കാണാനായിട്ട് ചെന്നിരുന്നു. അതൊക്കെ ഞങ്ങളുടെ പ്ലാനാണ്. മുകളിലേക്ക് പോകുന്നതിന് മുൻപ് അവളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയെന്ന് പറയുമ്പോൾ ആ സ്വപ്നങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം അതിന് അതിന് കുറച്ചെങ്കിലും മനസ്സിൽ നന്മ വേണമെന്നെല്ലാം മഞ്ജു പറയുമ്പോൾ നീ എന്താ മഞ്ജു എന്തൊക്കെയോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലെ എന്ന് മേഘൻ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല എന്നും ആരെയും കൊല്ലണമെന്നുള്ള ഈ ചിന്തയെല്ലാം മാറ്റിവെച്ച് സ്വന്തം കാര്യം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും എന്ന് മഞ്ജു പറയുമ്പോൾ നിൻ്റെ ഫ്രണ്ടാണോ നിനക്ക് ഇത്തരം ഉപദേശങ്ങളൊക്കെ തരുന്നതെന്ന് മേഘൻ ചോദിക്കുമ്പോൾ ആരും ഉപദേശം തന്നിട്ടൊന്നുമല്ല, ഓരോന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് ഇവൾക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം പോലെ, മഹാലക്ഷ്മി മരിച്ചു കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇവളായിരുന്നല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ച് പോകുന്ന പോകുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് അനന്തവും കണ്ണനും കൂടി മുറിയിലിരുന്നിട്ട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും മഹാലക്ഷ്മിയെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാം ഘട്ട ചികിത്സ കഴിയുന്നതോടുകൂടി നിനക്ക് നല്ല രീതിയിലുള്ള മാറ്റം കാലുകൾക്ക് ഉണ്ടാകും. ഇത്രയും രീ ഇത്രയും പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നീ പോലും കരുതിയില്ലല്ലോ. മഹാലക്ഷ്മി ഒറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ലേ നീ ഇവിടേക്ക് ചികിത്സയ്ക്ക് വന്നതുപോലും എന്ന് അനന്ത് ചോദിക്കുമ്പോൾ അത് നീ പറഞ്ഞത് ശരിയാണെന്നും പക്ഷേ അന്നും മഹാലക്ഷ്മിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു തോമസ് സാറിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ. പിന്നെ അമ്പലത്തിൽ വെച്ച് കാണാറുള്ള അമ്മയും അയാളോട് അയാൾക്ക് കുട്ടികളുണ്ടാകുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൽ അയാൾക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ അനന്തുവിനോട്. പിന്നീട് കാണിക്കുന്നത് മേഘൻ വീട്ടിൽ തിരിച്ചെത്താണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ മേഘൻ വരുന്നത്. ഇതേ സമയം വാമൻ ഓടി വന്നിട്ട് എന്തായി മേഘ, ഇന്ന് തന്നെ നമ്മൾ കാത്തിരുന്ന വാർത്ത കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ കാലൻ അവളെയും തിരക്കി പോയി കഴിഞ്ഞു അച്ഛാ. ഇന്ന് വൈകുന്നേരത്തിന് മുൻപ് അവൾ മരിച്ചു എന്നുള്ള വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയുമെന്ന് മേഘൻ പറയുമ്പോൾ അത് കേട്ട് മതി മറന്ന് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ വാമൻ. ഏത് നിമിഷവും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവളുടെ അടുത്തേക്ക് അവളെത്തും.
അതിനു വേണ്ടിയിട്ട് പുതിയൊരു ഗെയിമാണ് ഞാൻ ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് മേഘൻ പറയുന്നുണ്ട്. ഇതേസമയം പ്രതാപൻ വിളിക്കുന്നുണ്ട് കേട്ടോ മേഘനെ. അപ്പോൾ പ്രതാപനോടും നിമിഷങ്ങളെണ്ണി കാത്തിരുന്നോളാനും അവളുടെ മരണവാർത്ത ഉടനെ കേൾക്കാൻ കഴിയുമെന്നും മേഘൻ പറയുന്നുണ്ട്. ശേഷം പ്രതാപനും ഇത് കേട്ട് വളരെയധികം സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശിയോടും പ്രതാപൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ മരണവാർത്ത കേട്ടിട്ടും നീ ഇങ്ങനെ സന്തോഷിച്ചാൽ മതി പ്രതാപ, ഇതിനു മുൻപും പലതവണ ആ മേഘൻ ഇങ്ങനെ വീമ്പ് പറയുകയും അവളെ കൊല്ലാനായിട്ട് ആളെ വിടുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ അതിൻ്റെയൊക്കെ അവസാനം എന്താ ഉണ്ടായതെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. അവൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതി പായസം വെച്ച് ആഘോഷിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് അവളുടെ ജഡം കമലേശ്വരത്ത് കൊണ്ടുവന്ന് കിടത്തിട്ട് എന്നിട്ട് നമുക്ക് സന്തോഷിക്കാം എന്ന് മുത്തശ്ശി പറയുമ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് പ്രതാപനും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹി കണ്ണനെ വിളിക്കുന്നുണ്ട്. അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നും അനന്തുവേട്ടൻ അടുത്ത് തന്നെ ഉണ്ടല്ലോ എന്നെല്ലാം മഹി ചോദിച്ചു ഉറപ്പ് വരുത്തുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറിനകം ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമെന്നും മഹി പറയുന്നുണ്ട്. ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും താൻ വേഗം ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി എന്ന് കണ്ണനും പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയോട്. പിന്നീട് അങ്ങനെ മഹി ഫിനാൻസേഴ്സിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ പുതിയൊരു ഡ്രൈവറെ തന്നെ കൊണ്ടുപോകാനായിട്ട് പുതിയൊരു ഡ്രൈവറെ കാണുന്നതും പഴയ ഡ്രൈവർ എവിടെയെന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ അയാൾ അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് പോയിരിക്കുകയാണെന്നും എന്നെ പകരം നിയമിച്ചതാണെന്നും അയാൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും മഹാലക്ഷ്മിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കാറിൽ കയറുകയാണ്. അയാൾ പക്ഷേ മഹാലക്ഷ്മിയെ മറ്റൊരു വഴിയിലൂടെയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ വഴി മുഴുവൻ ബ്ലോക്കാണെന്നുള്ള ഒരു കള്ളമൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതേസമയം വല്ലാത്തൊരു പേടി മഹാലക്ഷ്മിയുടെ മനസ്സിൽ കടന്നുകൂടുന്നുണ്ട്. അങ്ങനെ അയാൾ മഹാലക്ഷ്മിയെയും കൊണ്ട് ആളൊഴിഞ്ഞൊരു കെട്ടിടത്തിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തുന്നതും അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് മഹാലക്ഷ്മി അയാളോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആളും പേരും ഒന്നും ഇല്ലാത്തൊരു വീട്ടിലേക്ക് എന്നെ എന്തിനാണ് കൂട്ടിക്കൊണ്ട് വന്നത് എന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ വയറ്റിൽ കെട്ടിയിരിക്കുന്ന ബെൽറ്റ് ബോംബ് മഹിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഭയന്ന് വിറയ്ക്കുകയാണ് കേട്ടോ നമ്മുടെ മഹി. ഇതേ സമയം തന്നെ കിടിലനൊരു ട്വിസ്റ്റാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ മാർക്കോയും ലൂപ്പസും കൂടിയിട്ട് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളുടെ ബോംബൊക്കെ നിർവീര്യമാക്കിയതിന് ശേഷം മഹാലക്ഷ്മിയെ രക്ഷിക്കുന്നുണ്ട്. അതായത് മുൻപ് തന്നെ മഞ്ജു ഇങ്ങനെ മഹാലക്ഷ്മിക്കൊരു മഹാലക്ഷ്മിക്ക് ജീവന് ഒരു അപകടം വരും എന്നുള്ള കാര്യം സാഗറിനെ വിളിച്ച് പറയുകയും സാഗർ ഉടനെ തന്നെ മാർക്കോയെ അത് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല മാർക്കോയാണെങ്കിൽ മേഘൻ്റെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചുകൊണ്ടാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അയാളങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയതും എല്ലാ കാര്യങ്ങളും ഇതിനോടകം തന്നെ അറിയുന്നുണ്ട്. അങ്ങനെയാണ് മഹാലക്ഷ്മിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതും ആ കാറിനെ ഫോളോ ചെയ്തുകൊണ്ട് മാർക്കോയും ലോപ്പസും അവിടെ എത്തുന്നത്. അങ്ങനെ അവർ കറക്റ്റ് സമയത്തെത്തി മഹാലക്ഷ്മിയെ അവിടെ നിന്നും രക്ഷിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ അതിനുശേഷം അവരൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അതായത് മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് ഇങ്ങനെയൊരു ഗെയിം പ്ലാൻ ചെയ്ത മേഘനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ബോംബ് മേഘൻ്റെ കാറിൽ തന്നെ അയാളറിയാതെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മേഘൻ കാറെടുത്ത് പുറത്തു പോകാൻ തുടങ്ങുന്നതും ആ ബോംബ് പൊട്ടി അയാൾക്ക് തന്നെയാണ് കേട്ടോ ദുരന്തമുണ്ടാകുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് നോക്കി മേഘന് തന്നെയാണ് തക്ക തിരിച്ചടി കിട്ടുന്നത്. അപ്പോൾ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.